ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ ചെറിയ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ രാവിലെ തന്നെ ഇക്ക് എന്നും പോയതിന് ശേഷം ദാ ഹൈസിക്കുട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബോഡി ലോഷനൊക്കെ പറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഈ സ്നഗ്ഗിയാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ബമ്മി പാൻസ് എന്ന് പറഞ്ഞിട്ട് ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണെന്നുള്ളത് പിന്നീട് റിവ്യൂ ഇടാം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഹൈസിനെ കുളിപ്പിക്കാൻ പോയപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്, നമ്മുടെ ബാക്കിലെ ബാത്റൂമിൻ്റെ എക്സോസ്റ്റിൻ്റെ അടുത്തായിട്ട് ദാ ഒരു പാമ്പ് പടം പൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിവിടെ പുതിയതായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഇത് മിക്കപ്പോഴും ഉണ്ടാവും. എന്നാൽ ഇത് ഇത്ര അടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരു പേടി തോന്നി കേട്ടോ. അപ്പോൾ അതവിടെ നിറയെ ഹോൾസ് ഉണ്ട്. പുറം ഇങ്ങനെ കുഴിച്ചാട്ടം തന്നെ മിക്കപ്പോഴും പാമ്പിൻ്റെ ശല്യം നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹൈസിക്കുട്ടിനെ ചെറുതായിട്ട് വയറിന് ഒരു അസ്വസ്ഥതയും വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഞാൻ ജീരക കഷായം ഉണ്ടാക്കി എനിക്കൂടെ കുടിക്കാമല്ലോ വെച്ചിട്ട് അപ്പോൾ 1-2 സ്പൂൺ അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് കുറയുന്നെങ്കിൽ കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതെന്ന് സ്പൂൺ കൊണ്ട് ഒരു 2-ഓ 3-ഓ സ്പൂണോ അത്രേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കൊടുത്താലും ചിലപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് ആരോടും ചോദിക്കാനില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഞാനൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുടിക്കും, എനിക്കെന്തായാലും ചെറിയ എനിക്ക് വയറിന് എന്തോ ഒരു വേദന പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുടിക്കാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ 2 സ്പൂൺ അവനോട് കൊടുക്കാമെന്ന് വെച്ചാൽ അവൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല, സാധാരണ ഫുഡ് കഴിക്കുന്നതാണ്. അപ്പോൾ 1-2 പ്രാവശ്യം വൊമിറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കുന്നില്ല പേടിച്ചിട്ട്. അപ്പോൾ ദാ ഇതിപ്പോൾ കറണ്ടില്ല കേട്ടോ. ഒന്ന് ഞങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. മേലെയൊക്കെ നല്ല വട്ടായിരിക്കും, പക്ഷെ നമുക്കത് താഴെ ഇങ്ങനെയായിരിക്കും. കറണ്ടില്ലെങ്കിൽ രാത്രിയായ അവസ്ഥയാണ് കേട്ടോ. ആകെ കുറച്ചെങ്കിലും വട്ടുള്ളത് നമ്മുടെ അടുക്കളയിൽ മാത്രമാണ്. അതുകൊണ്ട് കറണ്ടില്ലാത്ത സമയങ്ങളൊക്കെ നമ്മൾ മാക്സിമം അടുക്കളയിൽ തന്നെ ആയിരിക്കും സ്പെൻഡ് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ ഓലിയും മൂണാണ് കേട്ടോ. ഓലീനെ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. ഓലിക്ക് കൂട്ടായിട്ട് വാങ്ങിച്ചതാണ് മൂണിനെ. ഇവരിപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ നല്ല ജോഡികളായിട്ടുണ്ട്. അപ്പോൾ ഹൈസിതാ ഇപ്പം ഇറങ്ങി കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെയാണ് ആ ഒരു സിറ്റുവേഷൻ അങ്ങോട്ട് മാറിയത് കേട്ടോ. ഛർദ്ദിച്ച് ആകെ വഷളായി. പിന്നെ ഞാൻ ഓട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഓട്ടോ ചേട്ടനെ വിളിച്ചിട്ട് ഇതാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ആദ്യം അവർ ഒരു മെഡിസിൻ കൊടുത്തിട്ട് വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻ കൊടുത്തത് ആ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞു. മെഡിസിൻസൊക്കെ എഴുതി ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് ഡോക്ടർ സിസ്റ്റേഴ്സും കൂടെ നമ്മൾ നോക്കി. പക്ഷെ പറ്റാത്തതുകൊണ്ട് വെയിനൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം നിങ്ങൾ പൊക്കോളൂ, എന്നിട്ട് രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് ജസ്റ്റ് ട്രിപ്പ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം അത്രയും ചെറിയ കുട്ടിയല്ലേ, ട്രിപ്പ് ഇട്ട് അത്രയും നേരം കിടക്കാന്നൊക്കെ പറയുന്നത് ഞാനും ഒറ്റക്കും കൂടെയാണ് വന്നത്. അപ്പോൾ പോസിബിൾ അല്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഹൈസ അപ്പോഴേക്കും ഹൈസയ്ക്ക് ഈ പാണ്ടയുടെ ടീഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാണ്ടയുടെ ക്യാരക്ടറാണ് കേട്ടോ അവന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ടീഷർട്ട് വാങ്ങിച്ചതായിരുന്നു അത്. അപ്പോൾ ദാ നമ്മളങ്ങനെ ഇത് ഹൈസയുടെ സിപ്പർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാൽക്കുപ്പി എടുത്തില്ല, കാരണം പശുവും പാലാണ് കൊടുക്കുന്നത്. അപ്പോൾ പാലിപ്പോൾ കൊടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമാണ് കൊണ്ടുവന്നിട്ടുണ്ടായത്. അപ്പോൾ അതാ കണ്ട IVF half ബോട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു DNS. പക്ഷെ നമ്മൾ ഇട്ടില്ല കേട്ടോ. ബാക്കി മെഡിസിൻസൊക്കെ വാങ്ങിച്ചു, ഒരു മെഡിസിൻ കിട്ടിയില്ല. അങ്ങനെ ദാ നമ്മൾ വീട്ടിൽ വന്ന് വൈകിട്ടൊക്കെ ആയപ്പോൾ ആളൊന്ന് മരുന്നൊക്കെ കഴിച്ച് ഉഷാറായി കഴിഞ്ഞ് വൈകുന്നേരം നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടത്. അപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.